ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അൻഷൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയാണ് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ലേ ഇനി, കാരണം ഭയങ്കര മടിയാണ് കേട്ടോ വീഡിയോ ഇടാൻ. അപ്പോൾ ഇന്നേതായാലും ഒരു ചെറിയ ഒരു വീഡിയോ കൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടോക്കണം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇനി വീഡിയോ ഇടാൻ ഞാൻ പറ്റൂലല്ലോ. അപ്പോൾ ഒരു ദിവസം ഇടാൻ ഞാൻ വലിയ കുഴപ്പമില്ല, പിറ്റേന്നും കൂടി ഇടാഞ്ഞാൽ നിങ്ങളിഞ്ഞ മറന്നാലോ. അപ്പോൾ പിന്നെ ഇന്നൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ചായക്കൊക്കെ വെള്ളം വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ചായക്ക് കടി എന്താണെന്നുള്ളതൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയിക്കാരം, അരി കേൾക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ വീഡിയോ കാണുന്നോലൊക്കെ ഇപ്പോൾ നമ്മളൊരു കുടുംബത്തിലത്തെ ഒരാളായി മാറിയേക്കും, നമ്മളെല്ലാ കാര്യങ്ങളും അറിയും. ഏ അപ്പോൾ ഇന്ന് നമുക്ക് ചായക്ക് കടി ചീയപ്പാണ് കേട്ടോ. അപ്പോൾ ചീയപ്പത്തിനില്ലേ അരിയൊക്കെ വെള്ളത്തിലിട്ടീനി നല്ലോണം ഒന്ന് കഴുകിയെടുത്തുക്കണ്. ഇനി നമുക്ക് അത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ചീനി, അത് ഞാൻ കുടിച്ചു കേട്ടോ. പിന്നെ ഈ അപ്പം അരക്കണീക്ക് അപ്പത്തേക്ക് മാവ് അരക്കണീക്ക് വെള്ളം കുറച്ച് കൂടുതലാണ്. അപ്പം ഞാൻ എന്താട്ടി അതിലത്തെ വെള്ളം ഒന്ന് കുറച്ച് ഊറ്റിക്കണം കേട്ടോ, അല്ലെങ്കിൽ തെളിച്ചിന്തും. അപ്പം അങ്ങനെതാ ഞാൻ മിക്സിൻ്റെ ജാറൊക്കെ ഇട്ടെടുത്തു. ഇനി നല്ലോണം നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കാണുക. പിന്നെ പതിമൂന്നും പതിനാലൊക്കെ മിനിറ്റ് ഉണ്ട് വെച്ചെങ്കിൽ ഒരു എട്ട് മിനിറ്റെങ്കിലും വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാക്കണേ ഞാൻ അരിഞ്ഞിക്കണോ നോക്കിയപ്പം കുറച്ച് അരവ് കമ്മിയാണ് കേട്ടോ. അപ്പം ഒന്നുകൂടി അരച്ചെടുത്തുക്കണേ. അപ്പം അങ്ങനെ അതാ മാവൊക്കെ അരച്ചെടുത്തു. ഇനി നമുക്ക് ചട്ടിക്ക് പാർന്നു കൊടുക്കാം. അപ്പോൾ എന്നും ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ചീയപ്പോ എന്തെങ്കിലുമൊക്കെ നേരം വെളുത്തുമ്പോൾ ഒരു കടി വേണ്ടേ. ഇത് ഭയങ്കര പിരാന്താണ് ഈ ചായക്ക് കടി ഉണ്ടാക്കുന്നതും ഉച്ചയ്ക്ക് ചോറ് ചോറും കൂട്ടാനും ഈ ചോറ്റക്ക് എന്താ കൂട്ടാൻ എന്ന് തലേന്ന് തന്നെ ആലോചിച്ചേക്കണം. അതേപോലെ മാതിരി തന്നെ തലേന്ന് തന്നെ ആലോചിച്ചേക്കണം ചായക്ക് എന്താ കടി ഉണ്ടാക്കണേന്നൊക്കെ. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ റബ്ബേ ഭയങ്കര പിരാന്താണ് കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ പിരാന്തുണ്ടോ? ഈ പിറ്റേന്ന് ചായക്ക് കടി എന്താ ഉണ്ടാക്കുക, ചോറ്റക്ക് എന്താ കൂട്ടാൻ ഉണ്ടാക്കുക എന്നൊക്കെ. മീൻ കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു കൂട്ടാനുമില്ല കേട്ടോ, അതാണുള്ളത്. അപ്പോൾ ഞാൻ ഏതായാലും അരി അരച്ച് പാർന്നിക്കണേ. ഇനി നമുക്ക് തിജ്ജ് മൂട്ടാം. പിന്നെ അടുപ്പ് തന്നെയാണ് കേട്ടോ നമ്മളിന്ന് തീ ചുട്ടണത്. ചീയപ്പം ചുടണമെങ്കിൽ അടുപ്പിൽ കത്തിച്ച് ചുടണം, എന്നെങ്കിലേ നമുക്ക് നമ്മളെ ചീയപ്പം നന്നാവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ നന്നാവില്ല. അപ്പോൾ ചിലവരൊക്കെ വിചാരിച്ചും എന്താ ഇപ്പോൾ ഈ ഒരു ചീയപ്പം എന്ന് പറയുന്നത്. അപ്പം ഞങ്ങളൊക്കെ ഇവിടെ പറയണത് ചീയപ്പം എന്നാണ് കേട്ടോ. അപ്പം നേർദോശമല്ലേ, അതിനാണ് ഈ പറയണത് ചീയപ്പം എന്നാണ് ഇപ്പം നമ്മൾ പറയണത്. അങ്ങനെ ഏതായാലും അടുപ്പ് കത്തിച്ചാൽ വിറകൊക്കെ തപ്പി തിരഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പം ചുള്ളലൊക്കെ വേണം ആദ്യം വെച്ച് കത്തിച്ചണമെങ്കിൽ, ഓലക്കൊടി വേണം, പിന്നെ ചകിരി ഇതൊക്കെ തന്നെ ഇട്ട് കണ്ടാണ് നമ്മൾ കത്തിച്ചത് കേട്ടോ. അപ്പോൾ ചോറിപ്പോൾ ഏതായാലും ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കുക്കറിൽ തന്നെയാണ് വെക്കൽ കേട്ടോ. കാരണം കുക്കറിൽ വെച്ചാലാണ് ചോറ് സൂപ്പറാകുക. അടുപ്പത്ത് വെച്ചാൽ ആ ചോറ് കാണാൻ ചിലപ്പോൾ അത് വിരിയണം കേട്ടോ. ചിലപ്പോൾ അടുപ്പത്തും വെക്കും, ചിലപ്പം എന്താ കുക്കറിലും വെക്കും. ഏറും ഇപ്പോൾ കുക്കറിൽ തന്നെയാണ് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, ഇന്നാളൊരു കമൻറ്റ് ഉണ്ടായിട്ടാ ഞാൻ ഈ ചൊറപ്പേനി ചോറ് വെക്കണത് കുക്കറിൽ തന്നെ കാരണം എന്നുള്ളത്. അതാ ഞാൻ പറഞ്ഞത്. ഇപ്പം ഞാനൊരു നിങ്ങളൊക്കെ ഒരു വീട്ടിലത്തെ ഒരങ്ങായി മാറിയിരിക്കണേന്നുള്ളത്. അപ്പം നമ്മളെ ബൾബിനേതായാലും ചിത്താന്തം തുടങ്ങിയിരിക്കണ് കേട്ടോ. ചാടി കളിച്ചാൽ തുടങ്ങിയിരിക്കണ് നമ്മളെ ബൾബ് കണ്ടില്ലേ, കെടുക പിന്നെയും കത്തുക പിന്നെയും കെടുക പിന്നെയും കത്തുക, അങ്ങനെ ഒരു ചിത്താന്താണ് നമ്മളെ ബൾബിന്. എന്താണെന്നറിയില്ല, അതിൻ്റെ ഉള്ളിൽ എത്ര ബൾബിട്ടാലും ഇതുതന്നെയാണ് സ്ഥിതി. അങ്ങനെ ഇതാക്കണേ ചട്ടിയൊക്കെ വെച്ച് പോന്നിക്കണേ, ചൂടാവട്ടെ. അപ്പോത്തിന് ചായക്ക് വെച്ച വെള്ളം തിളച്ചിക്കണേ, അതിക്ക് പൊടിയും പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടൊന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ചായൻ്റെ വെള്ളം വേഗം തിളപ്പിച്ച് വെക്കണം, എന്നെങ്കിലേ മനസ്സിക്കൊരു സമാധാനമുള്ളൂ കേട്ടോ. എന്നാൽ എന്താണെന്നറിയാം, ഒരു ഗ്ലാസ് കുടിച്ചണം, എന്നെങ്കിലേ നമ്മളെ പള്ളക്കൊരു കത്തിക്കള്ളലിന് ഒരു സുഖം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം പഞ്ചസാര ഇട്ടെടുത്ത് തീജൊക്കെ ഓഫാക്കിക്കണം കേട്ടോ. തിജ്ജ് പറഞ്ഞാൽ ഗ്യാസ് ഓഫാക്കിക്കണ്. പിന്നെ ചട്ടിനിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കണത്. ഇന്നുണ്ടാക്കണമെന്നല്ല, എന്നും ഇപ്പോൾ എൻ്റെ കൂടെ ചട്ടിനി തന്നെയല്ലേ ഈ ചീയപ്പം ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അതാക്കണ ഞാൻ എന്താട്ടി തേങ്ങ ചിരണ്ടി വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോഴാണ് ഓർമ്മ വന്നത് ഒരു ഗ്ലാസ് ചായ കുടിച്ചാലും വേണ്ടി കുറച്ച് മുക്കിക്കട്ടെ. അപ്പോൾ തേങ്ങ ചിരണ്ടുമ്പോഴത്തേന് അതൊന്ന് ചൂടാവുമോ ആറുമല്ലോ. എത്തപ്പം ഞാൻ കാട്ടണേ, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ തിരിഞ്ഞളിച്ചുണ്ടാക്കണം, മറക്കണേ എന്തൊക്കെയാ അപ്പോൾ കാട്ടണ്ടേന്ന് തന്നെ അറിയില്ല. അപ്പം അങ്ങനെ തിരിഞ്ഞളിച്ചാണ്. അപ്പോൾ തിജ്ജ് ഏതായാലും നല്ല ഉഷാറായിട്ട് കത്തുന്നുണ്ട്. അപ്പോൾ ചായൻ്റെ വെള്ളം നമുക്ക് അപ്പം ചൂടിനടുത്ത് കൊണ്ടേക്കാം. അപ്പം ചൂടലും ചായൻ്റെ വെള്ളം കുടിച്ചലും ഒപ്പാക്കാലോ. അങ്ങനെ അതാ ചട്ടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ചൂടായിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് പാർന്ന് നോക്കാം നമുക്ക് അപ്പം എങ്ങനെയൊക്കെയാണ് എന്നുള്ളത്. അപ്പോൾ ഇതാക്കണേ, വെള്ളം കൂടുതലാണെച്ചെങ്കിൽ പറ്റങ്ങോട്ട് ഇതായിക്കൊണ്ടിരിക്കാരം, വെള്ളം കമ്മിയാണെച്ചെങ്കിലോ നല്ല കട്ടികാരം. പക്ഷേങ്കിൽ ഈ അപ്പം ചൂടുമ്പം നമുക്ക് കട്ടില്ലാതെ ചൂടണം. അപ്പോഴാണ് ചട്ടിനിയൊക്കെ പാർന്ന് കുഴച്ചാണ് തിന്നുമ്പം ഒരു ബൗസുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതാക്കണേ, നമ്മൾ അപ്പമൊക്കെ അടിപൊളി തന്നെയാണ്, മാവൊക്കെ അടിപൊളി തന്നെയാണ്, വെള്ളം പാരേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഞാൻ ഇന്ന് ചൂടുവെള്ളം പാർന്നിട്ടില്ല കേട്ടോ. ചൂടുവെള്ളം പാരാതെയാണ് ഇന്ന് നമ്മൾ മാവുണ്ടാക്കിയാണ്. അതുകൊണ്ടെത്താ ചുടുവെള്ളം പാർന്നിട്ടില്ലെങ്കിലും നമ്മളെ ചീയപ്പം ഉസാറായിക്കണം കേട്ടോ. അപ്പം അങ്ങനെ ഏതായാലും നമുക്ക് ബാക്കിയുള്ള മാവ് കൊണ്ടും അങ്ങനെ അപ്പം ചുട്ടിട്ടെടുക്കാം. പിന്നെ ചട്ടിനി ഉണ്ടാക്കണം. അപ്പോൾ അപ്പൊക്കെ അവിടെ നിന്ന് വേകട്ടെ. പിന്നെ ചട്ടിനിക്കുള്ളത് തേങ്ങയും ഒക്കെ, അപ്പം തേങ്ങ കൊട്ടയിഞ്ഞിട്ട് അപ്പോൾ അതൊന്ന് ഞാനൊന്ന് എന്താട്ടി അരിഞ്ഞെടുത്തുക്കണേ. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. പച്ചമുളകിന് എരിവ് കുറച്ച് കമ്മിയാണ്, അതുകൊണ്ടാണ് കേട്ടോ ഒരു മൂന്നാല് മുളക് എടുത്തുക്കണേ. ചട്ടിനിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് നല്ല എരിവാണ് കേട്ടോ. അപ്പോൾ ഈ ചട്ടിനിയൊക്കെ കൂട്ടിക്കണേന്നാണ് തോന്നുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ എന്തോ ഒരു കൂട്ടണ മാതിരിയാണ് കേട്ടോ. അപ്പം ചട്ടിനി കടുകൊക്കെ വറുത്ത് പാർന്നെടുത്തുക്കണ് കേട്ടോ. മീൻ ഇതാക്കണേ, ബാക്കിയുള്ള മീനും കൂടി ഉണ്ട്, അതും കൂടി ഞാനൊന്ന് വെള്ളം പാർന്നിട്ടാണ്. അയില തന്നെയാണ് കേട്ടോ. അപ്പോൾ വലിയ പോത്തനയിലയാണ്. അപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കും ചേച്ചാ. പിന്നെ അതിൻ്റെ തലയൊക്കെ ഇട്ടിട്ടൊരു ചാറും ഉണ്ടാക്കാം. അപ്പം ഞാനിതാക്കണ് ചോറ്റിന് തണിയും തീമിടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തണിയും തീമിട്ടാലും ചിലപ്പോൾ ചോറ് ഞാൻ കുക്കർ തന്നെയാണ് വെക്കുക കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ചോറ് കുറുക്കി വെച്ചാൽ ഈ അരിക്ക് വെന്താണ് വരുമ്പോൾ കാണാം ചോറിൻ്റെ അരി അങ്ങോട്ട് അരി അങ്ങോട്ട് ഒന്നിങ്ങോട്ട് വിരിയണം കേട്ടോ ആവശ്യമെങ്കിൽ. അപ്പോൾ അങ്ങനെ ഒരു സുഖം ഉണ്ടാവില്ല നമുക്ക് ചോറ് കഴിച്ചാൽ. അപ്പോൾ ഇതാക്കണേ, ഞാൻ പറഞ്ഞില്ലേ വെള്ളമൊക്കെ ചൂടായി കിടക്കണോണ്ട് തന്നെ ഞാൻ കുക്കറിൽ തന്നെയാണ് ചോറ് വെക്കണത്. ഞാൻ പറഞ്ഞില്ലേ കുക്കറിൽ തന്നെയാണ് കേട്ടോ. കുക്കറിൽ വെച്ചാൽ അപ്പോൾ ഈ ചോ ഈ വെള്ളം നല്ല ചൂടായത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തിളക്കാനുണ്ട് കേട്ടോ, വേഗം തിളക്കും ചോറ്. അപ്പോൾ അങ്ങനെ ഞാൻ എന്താട്ടി ചോറ്റിന് ഉള്ളത് ഞാൻ കുക്കറിൽ വെച്ചിട്ട് ഞാൻ എന്താട്ടി വേഗം മീൻ നന്നാക്കാൻ വേണ്ടി പോന്നിക്കണം കേട്ടോ. കുറേ നേരമായിക്കണേ നമ്മളെ പൂച്ചക്കുട്ടി ഇങ്ങനെ നൊലോളിച്ച് തുടങ്ങിയിട്ട് ഇച്ച് കൊണ്ടാ ഇച്ച് കൊണ്ടാ ഇച്ച് കൊണ്ടാ പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ ഞാൻ നന്നാക്കാൻ ഇരുന്നിക്കണേ. അപ്പം വെയിലുണ്ട് കേട്ടോ അന്ന്. അപ്പോൾ ചില ദിവസം നല്ല മഴ ഉണ്ടാവും, ചില ദിവസം വെയിലാണ്. മഴ പറ്റങ്ങോട്ട് പോയിട്ടൊന്നുമില്ല, എന്നാലും ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പെജ്ജണുണ്ട് കേട്ടോ. പറ്റങ്ങോട്ട് വിട്ട് മാറിയിട്ടില്ല നമ്മളെ മഴ. അപ്പം അങ്ങനെ ഇതാക്കണേ ഞാൻ മീനൊന്ന് നന്നാക്കി എടുക്കട്ടെ. നമ്മളെ പൂച്ചക്കുട്ടിയാണെങ്കിൽ കൊണ്ടാ കൊണ്ടാറങ്ങാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ പരക്കം പായുണ്ട്. മുപ്പത്തിയേർക്കാണെങ്കിൽ ഭയങ്കര പേടിയാണേനും, എന്നാലോ കിട്ടും വേണമെന്ന് പറഞ്ഞില്ലേ, അങ്ങനത്തെ ഒരു ഇതാണ് മുപ്പത്തിയേർക്ക് കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ ഇന്ന് ഓളന്നെ ഉള്ളൂ കേട്ടോ, ഇന്ന് വേറെ ആരുമില്ല മീൻ നന്നാക്കാൻ. ഓക്ക് മാത്രം ഒന്ന് പള്ളറച്ച് കൊടുക്കാം. അങ്ങനെ മീനൊക്കെ നന്നാക്കി കൊണ്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ തലയിട്ട് കണ്ടൊരു ചാറും വെക്കാം, ആ മീനൊക്കെ ഒന്നിട്ട് പൊരിച്ചും ചേച്ചാം. അപ്പം അങ്ങനെ തലയും ഒക്കെ ഒന്ന് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് മീനൊന്ന് മുറിച്ചെടുക്കണുണ്ട് കേട്ടോ. ഞാൻ രണ്ട് കഷ്ണാക്കി എടുക്കണുണ്ട്. പിന്നെന്താണെന്ന് അറിയാം, ഈ അയില രണ്ട് ദിവസം കൂട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര പുണ്ണാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഒന്നും തിരക്കേട്, ഒരു ദിവസമല്ല രണ്ട് ദിവസം തിരക്കേടില്ല, മൂന്നാമത്തെ ദിവസം ആയിക്കഴിഞ്ഞാൽ നമ്മളെ നാവൊക്കെ തോലുള്ളിൽ തുടങ്ങും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ ഈ അയില കണ്ടമാനം കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ പുണ്ണുണ്ടായാലും അയിലൻ്റെ കൂട്ടിയാൽ എനിക്കുണ്ടാകലുണ്ട്, ചിലവർക്കൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇതാക്കണേ ഞാൻ അയില ഒക്കെ വരിഞ്ഞെടുത്തുക്കണ് കേട്ടോ മീൻ. ഇനി അതൊക്കെ നമുക്ക് മസാല കൂട്ടിയിട്ട് നമുക്ക് എന്താട്ടാ കുറച്ച് കഴിഞ്ഞിട്ട് പൊരിച്ചാട്ടാ. അപ്പോൾ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത്, പിന്നെ കുറച്ച് സുർക്കി, പാർന്നിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് നമുക്ക് മീനൊന്ന് മറ്റേ പാത്രത്തിൽ തന്നെ നമുക്ക് അട്ടിക്കട്ടിക്കൊക്കെ വെച്ച് വെക്കാം. അപ്പോൾ ഉപ്പും മുളകൊക്കെ നല്ലോണം ഒന്ന് മീനുമ്പോൾ പൊരിച്ചിട്ടെ. എന്നിട്ട് ചോറ് വെച്ചാൽ നേരത്തെ നമുക്കണ്ട് എന്താട്ടാ പൊരിച്ചാട്ടോ. അപ്പോൾ ചോറ് ഇതാക്കണ ഓട്ടപ്പാത്രത്തിൽ കൂറ്റിയിട്ട് നമ്മൾ ഈ ഒരു പാത്രത്തേക്ക് നമ്മൾ ഇട്ടിക്കണം കേട്ടോ. അപ്പോൾ ഓട്ടപ്പാത്രത്തിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം വേഗേറും, അടി ഇങ്ങനെ അമ്പി കിടക്കല്ലേ, അപ്പോൾ വേഗേറും. അപ്പോൾ ഞാൻ ആ പാത്രത്തിൽ ഇട്ട് കൊടുത്തിക്കണേ. ഇനി ചാറ് വെക്കാൻ ഇതാക്കണേ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ജീരുള്ളി ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ പാടിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയിട്ട് വരട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ ഞാൻ കറക്കി കൊടുന്നിക്കണം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇതാ വന്നിക്കണേ. നമ്മളെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് നല്ല ചതച്ചെടുത്തു. ചട്ടി ചൂടാക്കാൻ വെച്ചു. പിന്നെ അടുപ്പത്തേക്ക് വെച്ചില്ല കേട്ടോ, കാരണം തിജൊക്കെ പറ്റ കെട്ടറിയിക്കണേ. അപ്പം ഞാനത് ഊതിക്കച്ച ഊതിക്കച്ചനല്ല ഊതിക്കത്തിച്ചാനാവൂല എന്ന് വിചാരിച്ചിട്ട് ചിലപ്പം നാവ് ഇങ്ങോട്ട് ഉളുക്കണാണ് പറയണൊക്കെ പേക്കും. കടുകിട്ടിട്ടില്ല, ഉലുവിട്ടു. പിന്നെ നമ്മളെ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, ജീരുള്ളി ഒക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് വാടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാക്കണേ അതൊക്കെ ഒന്ന് വാടി വന്നിക്കണേ. നമ്മളെ ഇഞ്ചിയും അല്ല ഏയ് ചേ പേക്കാണ് തക്കാളിയും പച്ചമുളകും. അപ്പോൾ വല്ലുള്ളി ഇടണില്ല കേട്ടോ, അന്നമാതിരി തന്നെ മല്ലിപ്പൊടി ഇടണില്ല കേട്ടോ. ഇന്ന് അതൊന്നും ഇടാത്തൊരു ചാറാണ് കേട്ടോ. അപ്പോൾ അതാ അതൊന്ന് വാടട്ടെ, മൂടി വെച്ചിക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണേ പിന്നെ അയിലൻ്റെ തല ഉണ്ട് കുറച്ച് കുറച്ച് ഒരു അഞ്ചാറ് മത്തി ഉണ്ടായിന് കേട്ടോ, കുട്ടി മത്തികളുണ്ടായിന്. അപ്പോൾ അത് നമുക്ക് നമ്മളെ കാക്ക വെറുതെ ഇട്ടെന്നാ കേട്ടോ, ചാറച്ചുകൊണ്ട് പറഞ്ഞാണ്ട് അത് പൊളിഞ്ഞൊക്കെ ചെയ്തിക്കണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് പുളി വെള്ളത്തിലിട്ടിക്കണ്, പിന്നെ കൊടുമ്പുളി വെള്ളത്തിലിടാൻ മറന്നു കേട്ടോ. പിന്നെ നമുക്ക് എന്താട്ടി നമ്മൾ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് പിന്നെ നല്ലോണം ഒന്ന് വാട്ടിയെടുത്തേക്കണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് മല്ലിപ്പൊടി ഇടുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാക്കണ പുളി വെള്ളം കൂടി ഞാനൊന്ന് പാർന്ന് കൊടുക്കണുണ്ട്. അപ്പോൾ കൊടുമ്പുളി വെള്ളത്തിലിടാൻ മറന്ന്. അപ്പോൾ നല്ലോണം കുറച്ച് വെള്ളം പാർന്നിക്കണം കേട്ടോ. ഇനി നല്ലോണം ഒന്ന് തിളച്ച് വന്നാൽ നമുക്ക് നമ്മളെ തല, അയിലത്തല, ഇഞ്ച തലയല്ല കേട്ടോ, അയിലത്തല നമുക്ക് അതിക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലോണം ഒന്ന് തിളച്ച് വന്ന് ഉപ്പും മുളകൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പം ഇനി അയിലത്തലകളൊക്കെ ഓരോന്നോരോന്ന് നമുക്ക് പൊറുക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അയിലത്തല നല്ലതാണ്, നല്ല രസമാണ് കേട്ടോ അതിങ്ങനെ തിന്നാൻ. അപ്പോൾ എല്ലാതും പാടെ പൊറുക്കിയിട്ട് കൊടുക്കാം, മീനും തലയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഭയങ്കര തൃപ്തിയാണ് കേട്ടോ. മീൻചാറൊക്കെ ആണെങ്കിൽ ഇഷ്ടമാണ്, ചോറൊക്കെ വെച്ചും, അല്ലെങ്കിൽ ഓർക്ക് പറ്റിയതാണെച്ചെങ്കിൽ ചോറൊക്കെ വെച്ചും, അല്ലെങ്കിൽ കഞ്ഞീൻ്റെ ആൾക്കാരാണ് കേട്ടോ. ഞാൻ പറയും കഞ്ഞി കുടിക്കാളാണ് പറയും. അങ്ങനെ നമ്മളെന്താട്ടി അടുപ്പും വീതനയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. വീതനയ്ക്കൊന്ന് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. നമ്മളെ ചാറവിടെ തിളക്കണുണ്ട്. അപ്പോൾ മീനിൻ്റെ തല തിളച്ച് വെന്ത് തുടങ്ങിയോ നമുക്കറിയണത് അതിൻ്റെ കണ്ണൊക്കെ ഒന്ന് തെളിഞ്ഞ് വരും. അപ്പോൾ അതാക്കണേ മീൻ പൊരിച്ചാല ചട്ടി തീമച്ചു. നമ്മളെ മീൻ കറി സൂപ്പറാണ് കണ്ടില്ലേ. അപ്പം ഇനി ഞാൻ മീൻ കറി മീൻ തല അല്ലേ. പിന്നെ ഞാനിതാക്കണേ ചട്ടിയൊക്കെ ചൂടായപ്പോൾ നമ്മളെ മീൻ ഇതാക്കണേ ഞാൻ ഓരോന്നോരോന്ന് പൊറുക്കിയിട്ട് കൊടുക്കണുണ്ട്.
അപ്പോൾ ബാക്കിയുള്ള മീനും കൂടി അങ്ങനെ ചട്ടിയിലിട്ട് കണ്ട് പൊരിച്ച. അപ്പോൾ മക്കളെ, ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടുക്കണമെന്നൊന്നും ഇപ്പോൾ നമുക്ക് പറയാൻ കൂടിയാടില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഒന്നും ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മീനൊക്കെ വെന്ത് മറിച്ചിട്ടെടുക്കൽ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ടൊക്കെ ഞാൻ നാളെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവരോടും അസ്സലാമു അലൈക്കും.